300 കുഞ്ഞുങ്ങളെ എനിക്കാണെങ്കിൽ ഭയങ്കര അഭിഷേകം കിട്ടി. കരുതുകളെല്ലാം കണ്ടപ്പോഴേ മറ്റൊരു രാജ്യത്താണ് നമ്മൾ അവർ ജീവിക്കണമെങ്കിലും അവർ 2 വയസ്സുള്ള കുഞ്ഞുങ്ങളെ അവരെ വിശ്വാസത്തിലാണ് വളർത്തുന്നത്. അത് നമ്മൾ പഠിക്കേണ്ട ഒരു സംഭവമാണ്. മലയാളി ഇവിടുന്ന് ചെല്ലുമ്പോൾ മലയാളി തന്നെയല്ലേ, നമ്മളെ 2 വയസ്സുള്ള കുഞ്ഞുങ്ങളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് കുഞ്ഞിനെയും കൊണ്ട് ഇപ്പോൾ പള്ളിക്കൂടത്തിൽ പള്ളി വരാൻ നമുക്കെന്ത് പാടാ. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ 2 വയസ്സ് തൊട്ട് കൊടുത്ത് തന്നെ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസം കൊടുക്കണമെന്ന് തോന്നണം. കാര്യം അങ്ങനെ കൊടുത്ത വിശ്വാസം ഒരിക്കലും നമുക്ക് പോകത്തില്ല. നിങ്ങൾ കുറച്ച് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ കുഞ്ഞുങ്ങളൊന്ന് മുതിർന്നിട്ട് വിശ്വാസം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ വിശ്വാസം സ്വീകരിച്ചെന്ന് വരും, അല്ലേ? അപ്പം അതുകൊണ്ട് ഇപ്പം നമ്മൾ ഭക്ഷണം എങ്ങനെയാണ് കൊടുക്കണത്? എപ്പോഴാണ് കുഞ്ഞിനെ ജനിക്കുമ്പോൾ തന്നെ ഭക്ഷണം കൊടുക്കത്തില്ലേ, അല്ലേ? മുലപ്പാൽ കൊടുക്കത്തില്ലേ? എന്നെ പറഞ്ഞാൽ അതുപോലെ തന്നെ വിശ്വാസം കൊടുക്കണം. ഞാനതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു കാഴ്ചയത് കൊണ്ടാണ് എനിക്കത് വല്ലാത്തതായിട്ട് തോന്നിപ്പോയി. ഭയങ്കര സന്തോഷം തോന്നി. കാര്യം 2 വയസ്സുകാർ, കറക്റ്റ് 2 വയസ്സേ ഉള്ളൂ, ഇത്രയേ ഉള്ള ആൾക്കാർ. പക്ഷേ ഈ ആൾക്കാർ എന്നെ കാണുമ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി എഴുന്നേറ്റിട്ടേ, കാണാത്ത ഒരാളല്ലേ ഞാൻ കാണുന്നവർ. എന്നിട്ട് പോലും അവർ എനിക്ക് ടാറ്റയൊക്കെ തന്ന് പ്രൈസ് ജീസസൊക്കെ ഈ 3 വയസ്സോ 4 വയസ്സുള്ള ആൾക്കാരൊക്കെ പറയണേ. അപ്പം നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കണ പോലെ ഇരിക്കുമെന്ന് ഇപ്പം മനസ്സിലായി.